ലഹരിക്കെതിരെ പോരാടുക എന്ന സന്ദേശമുയർത്തി എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ പഴയങ്ങാടിയിൽ വ്യത്യസ്തമായ നോമ്പ് തുറ ഒരുക്കി. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാടെങ്ങും ലഹരിക്കെതിരെ പോരാടുമ്പോൾ ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി വേറിട്ട ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയാണ് പഴയങ്ങാടി ബി വി റോഡിലെ ഓട്ടോ തൊഴിലാളികൾ. പോലീസ് പ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ ഒത്തുചേർന്നു. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങളുടെ പിന്തുണ അത്യാവശ്യമാണെന്ന് പയ്യന്നൂർ ഡിവൈഎസ്പി പി കെ വിനോദ് കുമാർ പറഞ്ഞു.
ആയവരുണ്ട്. പാട്ട് പാടുന്നത് വെറുതെ എന്നെ പോലെ മൂളിപ്പാട്ട് പാടി കൊണ്ടേയിരിക്കും. വെറുതെ ഇരിക്കുമ്പോൾ ഒന്നുമില്ല, ഓൻ പാട്ട് പാടിക്കൊണ്ട് എന്തെങ്കിലും പാട്ട് പാടിക്കൊണ്ടിരിക്കും. അതൊരു ലഹരിയായി കാണുന്നവരുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഫുട്ബോൾ കളി ലഹരിയായി കാണുന്നവരുണ്ട്, ഇല്ലേ? കളിക്കാൻ അറിയില്ലെങ്കിൽ കളി പ്രോത്സാഹിപ്പിക്കുന്ന ലഹരിയായി, കളി കാണുന്ന ലഹരിയായി ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ലഹരികളുണ്ട്. അപ്പൊ നമ്മുടെ മക്കളെ നല്ല ലഹരികളിലേക്ക് തിരിച്ചുവിടണം. വായന, എഴുത്ത്, അതുപോലെ നല്ല കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, നമുക്ക് ശരീരത്തിനും സമൂഹത്തിനും ദോഷകരമല്ലാത്ത ലഹരിയിലേക്ക് തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കണം.
എം പി മഹമ്മൂദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഫാരിഷ ഉപഹാര വിതരണം ചെയ്തു. S K P Zakariya, Father Robert John, M Narayana Pidarar, M P Unnikrishnan, A P Badaruddin, V P P Hameed, Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.